നാരായണീയം ഒരു ദിവ്യ ഔഷധമാണെന്ന് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് തന്നെ തെളിയിച്ചു. കാരണം 1040ഓളം ശ്ലോകങ്ങൾ എഴുതി, അത് ഓരോ ശ്ലോകങ്ങളും എഴുതുകയും അത് അവിടെ ഇരുന്ന് പാരായണം ചെയ്യുകയും അത് ഭഗവാന് സമർപ്പിക്കുകയും ഭഗവാനുമായിട്ട് സംവദിക്കുകയും ഒക്കെ ചെയ്ത നാരായണ ഭട്ടതിരിപ്പാട് മേൽപ്പത്തൂർ നമുക്ക് മനസ്സിലാക്കി തന്നത്, കാരണം നാമവും ധ്യാനവും നാമജപവും ധ്യാനവും എല്ലാം പാരായണങ്ങളും എല്ലാം ഒരു ദിവ്യ ഔഷധം തന്നെയാണ്. അത് ഭഗവാന്റെ മുമ്പിൽ വെച്ച് അത് പാരായണം ചെയ്ത് അവിടെ സമർപ്പിക്കുന്ന ആ ഒരു ദിവസമാണ്, സമർപ്പിച്ച ദിവസമാണ് യഥാർത്ഥത്തിൽ ഏകാദശി, ഗുരുവായൂർ ഏകാദശി. അപ്പോൾ ഗുരുവായൂർ ഏകാദശി ദിവസം നമ്മൾക്കും ധ്യാന ജപങ്ങളോടുകൂടി ഇരിക്കുകയാണെങ്കിൽ നമ്മുടെയും കുറേ ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് ആശ്വാസം നമുക്ക് ലഭിക്കും. ഹരേ കൃഷ്ണ, ഗുരുവായൂരപ്പ സർവം.